അങ്ങനെ rajasthan ഇലെ പിങ്ക് സിറ്റിയിലൂടെയാണ് നമ്മൾ നടന്ന് നീങ്ങുന്നത്. പിങ്ക് കളറുകളാണ് ഇവിടെ എല്ലാം. നിങ്ങൾ നോക്കി, കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നേരെ കിടക്കുകയാണ്. അതിൽ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് അമ്പലങ്ങൾ കണ്ടു, കുറേ ഷോപ്പുകളുണ്ട്. ഏതാണെങ്കിലും ഈ ഒരു കളറിൽ മാത്രമേ ഇത് പറ്റത്തുള്ളൂ ഇവിടെ. സ്വാമി രാംസിംഗിൻ്റെ കാലത്ത് വെയിൽസിൽ നിന്നൊരു രാജകുമാരനെ സ്വാഗതം ചെയ്യുവാനാണ് ആദ്യം ഈ സിറ്റിക്ക് ഈ കളർ കൊടുത്തത്. പിന്നെ വന്ന സഞ്ചാരികളെല്ലാം ഈ കളർ ഇഷ്ടപ്പെടുകയും ആ സഞ്ചാരികളെല്ലാം ഇതിന് പകർത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. പിന്നെ സഞ്ചാരികളെല്ലാം സ്വീകരിച്ച് ഈ കളറിലാണ്. അതുകൊണ്ട് തന്നെ ആ കളർ അവർ നിലനിർത്തി പോന്നു. ഒരു വ്യത്യാസമല്ലേ? അങ്ങനെയാണ് ഇതിന് ഈ പേര് വന്നത്. കൊട്ടാരങ്ങളും ചരിത്രങ്ങളും തേടിയുള്ള വഴിയിലാണ് നിങ്ങളുടെ നടപ്പെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇതാണ് അതിന് പറ്റിയ ഇടം. അങ്ങനെ സിറ്റി പാലസിലേക്കുള്ള എൻട്രൻസിലാണ്. ഇവിടുന്ന് ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് കയറുന്നത്. ഇടുങ്ങിയ വഴി എന്ന് പറഞ്ഞാൽ വല്ല വാഹനമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പണി കിട്ടും. അങ്ങനെ സിറ്റി പാലസിനുള്ളിൽ കടന്നു. ടിക്കറ്റ് എടുത്ത് ഇവിടെ എല്ലാം കാണുവാനുള്ള ടിക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ ആയിട്ടുണ്ട്. ഒരു പഴയ കാർ ഇവിടെ കിടപ്പുണ്ട്. കാറിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഫോട്ടോയും കാര്യങ്ങളുമൊക്കെയാണ് നടക്കുന്നത്. ഇതാണ് citypalace. സിറ്റി പാലസിൻ്റെ പുറം ഭാഗത്തൂടാണെങ്കിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുവാൻ സാധിക്കും, പക്ഷേ ഫോട്ടോസൊന്നും പറ്റില്ല. നമുക്ക് പുറത്തേയുള്ള ഫോട്ടോസൊക്കെയാണ് ഇതെടുക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അടുത്തൊരു മ്യൂസിയമാണ്. കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. ഏകദേശം ഒരു നാനൂറ് വർഷം പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. ഇട്ടിരിക്കുന്നത് രാജാവും പടയാളികളും ഒക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഷൂട്ട് ചെയ്ത് പോകുന്നതാണ്. ഇതിനുള്ളിൽ തന്നെ മറ്റൊരു കൊട്ടാരം, റെസ്റ്റോറൻറ്റ് എഴുതിയിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇപ്പോൾ pinkcity ചെന്ന പോലുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് നമുക്ക് ചിത്രീകരിക്കാം. ഇതിനുള്ളിലോട്ടാണ് നമുക്ക് ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. രാജാവ് ഗംഗാജലം സൂക്ഷിക്കുവാൻ വേണ്ടി നിർമ്മിച്ച സംഭവമാണ്. അന്നത്തെ ട്രഷറി, അന്നത്തെ ഗവൺമെൻറ് ഇതിന് പതിനാലായിരം സിൽവർ കോയിൻസ് കൊടുത്തു. ആ കോയിൻസ് കൊണ്ട് ഒരു അത് മെൽറ്റ് ചെയ്ത് ഉരുക്കി ഷീറ്റാക്കി ഉണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ്. ഗംഗാജലം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അന്നത്തെ ഒരു വിശ്വാസം അനുസരിച്ചാണ് സിൽവർ പ്യൂരിഫൈ ചെയ്യും എന്നായിരിക്കാം അന്നത്തെ വിശ്വാസം. എന്തേലും ആട്ടെ, ഇത് രണ്ടായിരം ലിറ്റർ വെള്ളമാണ് ഇതിനകത്ത് കൊള്ളുന്നത്. മുന്നൂറ്റി അൻപത് കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇവിടെ നിന്ന് കുറേ പേര് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പഴയ രാജാക്കന്മാരുടെയും അവരുടെ ഭടന്മാരുണ്ടല്ലോ, അവരുടെയൊക്കെ വേഷങ്ങളിലൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പണ്ടത്തെ ഷാൻലിയറൊക്കെ കണ്ടോ?
ഷാൻലിയറൊക്കെ പ്രാവ് വന്നിരിപ്പുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. pinkcityയുടെ അതേ കളറ്, വൈറ്റ് കൊണ്ട് നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവം. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളിലൂടെ കാണാം. ചുറ്റുവട്ടത്ത് എന്തൊക്കെയോ കാണാനുണ്ട്. ഉള്ളിലൊന്നും photography അലൗഡല്ല. എൻ്റെ ദൈവമേ, തോക്ക് തോക്കും കുന്തവും കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഫുള്ള് തോക്കാണ്. ഒരു തോക്ക് പോലെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇവിടെ നമ്മളിങ്ങനെ കണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാണ്ട് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ചുവരുകളിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓ അയ്യോ, അന്നത്തെ ഡോറ് കണ്ടോ, പിത്തളയിലാന്ന് തോന്നുന്നു. നമ്മുടെ അമ്പലങ്ങളുടെയൊക്കെ ഡോറ് പോലെ. മഹാരാജാവ് ഹോക്കി കളിക്കുന്ന പരിപാടികൾ, അന്നത്തെ ഹോളി ആഘോഷം, കുറേ സംഭവങ്ങൾ. ഇനി ഇവിടെ photography അലൗഡഡ് ആണ്. ആ, അതാണ്ടൊരു മഹാരാജാവ്. അയ്യോ, അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങൾ കണ്ടോ? അന്നത്തെ വരയും എല്ലാ സംഭവം, മയില് സംഭവങ്ങളെല്ലാം ഉണ്ട്. രാജാവ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കണ്ണാടിയാണിത്. പാമ്പാണോ സിംഹമാണോ തോന്നുന്നു, തല കണ്ടിട്ട് സിംഹം പോലെയും എന്തോ ഒരു സംഭവം. മഹാറാണിയായിരുന്നു ഗായത്രി ദേവി jaipur ഇലെ. ദേ രാജകുമാരി ഈ കൊട്ടാരത്തിൽ തന്നെ നിൽക്കുന്ന ഫോട്ടോയാണിത്. ഈ കുമാരി ഫോട്ടോഷൂട്ടുകാരിയാന്ന് തോന്നുന്നു. എല്ലായിടത്തും ഇത് കൂടെ ഫോട്ടോസ് കാണാം. ഈ കൊട്ടാരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിൽക്കുന്ന ഫോട്ടോസ്. ദേ അവരുടെ കുടുംബ ഫോട്ടോ. ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റിൽ ഇങ്ങനെ സൗകര്യമുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അത് ആ കൗണ്ടറിൽ, ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ഒരു കൗണ്ടറിൽ കാണിക്കണം. അത് കാണിച്ചു കഴിഞ്ഞാൽ ദേ ഇത് കൂട്ടൊരു വണ്ടി കിട്ടും. ആ വണ്ടിയെ കയറി ഇത് മൊത്തം ഇങ്ങനെ ഓടി നടന്ന് കാണാമായിരുന്നു. ഇത് ബാക്കിലേക്ക് പോയാണ് നിങ്ങൾ കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ കണ്ടോളൂ. നമ്മളേതായാലും വണ്ടിയൊക്കെ എടുത്ത് നടന്ന് കാണാൻ. ഞാനേതായാലും നടന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ഒരു ഒരു ഫീല് കിട്ടത്തില്ല. നല്ലൊരു ഫീലിലായിരിക്കും ഇതൊക്കെ കാണുന്നത്. രാജാക്കന്മാരും രാജ്ഞിമാരും അപ്പോൾ കണ്ടോളൂ. ഇപ്പോൾ ചുറ്റി നടന്ന് ആ കാഴ്ചകളെല്ലാം ഒറ്റ ഒരു രീതിയിൽ ഒറ്റ ഓട്ടത്തിൽ കണ്ടു തീർക്കാൻ പറ്റുന്ന കാര്യമായിരുന്നു. ദേ മുമ്പ് വന്ന് രാജാക്കന്മാരൊക്കെ നിന്ന സ്ഥലങ്ങളൊക്കെ pinkcityയുടെ ഏകദേശം ഒരു മാതൃകയിലുള്ള സ്ഥലങ്ങൾ. ഇത് നിങ്ങൾക്ക് ഏതായാലും ഇങ്ങനെ കാണുന്നത് തന്നെയാണ് ഇത് നിങ്ങൾക്ക് നല്ലത്.
എത്രത്തോളം രാജാക്കന്മാരും രാജ്ഞിമാരും ഭടന്മാരും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും ഇവിടെ.
Jantar Mantar.
ഏതാണ്ട് ഇതിൽ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ആ ഏതായാലും ഇതിൽ കയറിയുകൊണ്ട് നന്നായി. എല്ലാ സ്ഥലവും രാജാവിൻ്റെ പഴയ വണ്ടികളും വെടിക്കോപ്പുകളൊക്കെയാണ്. ഇത് രാജാവിൻ്റെ പഴയ വണ്ടി. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലുമുണ്ട്. എല്ലാവരും ഷൂട്ട് ചെയ്യുന്നു. ഇവിടെ പാവകളി നടക്കുന്നു. അതിനുള്ളിലേക്കും കയറിയതാണ്. ഉള്ളിലൂടെയുള്ള വഴികളിലൂടെ കയറി. അത് മാത്രം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അതെങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്തോടെ കയറി അപ്പുറത്തോട്ട് പോയതാണ് സംഭവിച്ചത്. എല്ലാം കണ്ടു കഴിഞ്ഞു നേരെ പുറത്തേക്ക് പോവുകയാണ്. കണ്ടോ, ഒറ്റയടിക്ക് നിങ്ങൾ ഈ പാലസ് കംപ്ലീറ്റ് കണ്ടു തീർന്നില്ലേ? എനിക്കും ഇത് അരമണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കേണ്ട സാധനമായിരുന്നു. പക്ഷേ ടിക്കറ്റിൽ ഈ സാധനം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഓൺലൈൻ എടുത്തുകൊണ്ട് തന്നെ എന്തോ ഒരു അബദ്ധം എനിക്ക് സംഭവിച്ചു. അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ സിറ്റി പാലസിൽ നിന്നും തൽക്കാലം വിട പറയുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി.